ഒരു ചൂടൻ വാർത്ത പ്രചരിക്കുന്നുണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ. മറ്റൊന്നുമല്ല, ഒരു സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ കൈക്കൂലി ദൃശ്യങ്ങൾ തന്നെ. കരമനയ്ക്ക് സമീപം നെടുങ്കാട് പുരയിടം നിരപ്പാക്കാൻ മണ്ണ് ലോബിയോട് 1.5 ലക്ഷം രൂപ ചോദിക്കുന്ന ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തനിക്ക് കിട്ടിയ 30,000 രൂപ പോരെന്നും 50,000 രൂപ വേണമെന്നും ആവശ്യപ്പെടുന്ന രംഗമാണ് വീഡിയോയിലുള്ളത്. സിപിഎമ്മിന്റെ ചാല ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കുളത്തറ ബ്രാഞ്ച് സെക്രട്ടറി എസ് രാജ്കുമാറാണ് പണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയിൽ നിന്നുള്ള പണം ഒന്നും പോരാത്തതിനാലാകാം കൈക്കൂലിക്ക് വേണ്ടി നേതാവ് ഇറങ്ങിയിരിക്കുന്നത്. മുട്ടത്തറയിൽ റോഡ് നിർമ്മിക്കാൻ 50,000 രൂപ കൈക്കൂലി വാങ്ങിയതിനെ തുടർന്ന് ഒരു സിപിഐഎം കൗൺസിലർ ബി രാജേന്ദ്രൻ രാജിവെച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. റോഡ് നവീകരണത്തിനായാണ് ഈ കക്ഷി റോഡിന്റെ ഉപയോക്താക്കളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയത്. റോഡ് നിർമ്മാണത്തിനായി 12 ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പണി വേഗത്തിലാക്കാനായി കൂടുതൽ മണൽ എത്തിക്കാനായിരുന്നു രാജേന്ദ്രൻ 1 ലക്ഷം രൂപ ചോദിച്ചത്. പണത്തിനായി തുടർച്ചയായി കൗൺസിലർ നിർബന്ധിച്ചതായും ഒരാളിൽ നിന്ന് 5000 രൂപ കൈപ്പറ്റിയതും ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിരുന്നു. അന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ കൗൺസിലറോട് രാജി ആവശ്യപ്പെട്ട സ്ഥിതിവിശേഷമുണ്ടായി. രാജേന്ദ്രന്റെ രാജിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആ പേരുദോഷം മാറുന്നതിന് മുന്നേ അടുത്ത കൈക്കൂലി കേസ് തലപൊക്കിയിരിക്കുന്നത്. ഒരു മാസം മുൻപ് കാലടി ഐരാണിമുട്ടം ഹോമിയോ കോളേജ് റോഡിലെ ഫർണിച്ചർ കട കേന്ദ്രീകരിച്ചാണ് ഇടപാടുകൾ നടന്നത്. പുരയിടത്തിലേക്ക് മണ്ണുമായി എത്തിയ ലോറി തടഞ്ഞ സംഭവത്തിന് പിന്നാലെ പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ എന്ന പേരിൽ ആദ്യം 1 ലക്ഷം രൂപ ആവശ്യപ്പെടുന്ന രാജ്കുമാർ ക്രമേണ അത് അരലക്ഷമാക്കി കുറയ്ക്കുന്നുണ്ട്. ഇതിൽ ആദ്യഘട്ടമെന്നോണമാണ് 30,000 രൂപ കൈമാറിയത്. മണ്ണുലോബിയുടെ പ്രതിനിധി രാജ്കുമാറുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കൈക്കൂലി എന്ന് വെളിവാക്കി പുറത്തു വന്നിരിക്കുന്നത്. രാജ്കുമാർ അങ്ങനെ ചെറിയ ആളൊന്നുമല്ല. പണ്ട് വീട് കയറി ആക്രമണം നടത്തി മാല പിടിച്ചു പറിച്ച കേസിലെ പ്രതിയൊക്കെ ആയിരുന്നു. പിന്നെ കേസൊക്കെ ആയപ്പോൾ ആരുടെയൊക്കെയോ കണ്ണിൽ പൊടിയിടാൻ എന്ന വണ്ണം ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും ചില നേതാക്കളുടെ താല്പര്യപ്രകാരം വീണ്ടും സെക്രട്ടറിയായി നാമനിർദ്ദേശം ചെയ്ത് വീണ്ടും ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. എന്തായാലും ഇടതടവില്ലാത്ത കൈക്കൂലി കേസുകൾ പുറത്തു വരുമ്പോൾ പാർട്ടിയിലെ നേതാക്കളൊക്കെ സൈലന്റ് മോഡിൽ തന്നെയാണ്.